പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരാർത്ഥിയായി പോകുമ്പോൾ ഞാനടക്കമുള്ളവർ ചോദിച്ചതാണ്, എന്തിനാണ് നൂല് കെട്ടി ഇറക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ പാലക്കാടെന്ന്. ഇവന്റെയൊക്കെ സമ്മതത്തിലാണല്ലോ, ഇവനൊക്കെ പാടി പോഴ്ത്തിയത് കൊണ്ടാണല്ലോ, ഇവനൊക്കെ പോയ വഴിയിൽ റെഡ് കാർപ്പറ്റ് വിരിച്ചു കൊടുത്തുകൊണ്ടാണല്ലോ, പരവതാനി ഒരുക്കി കൊടുത്തത് കൊണ്ടാണല്ലോ, പൂ വിട്ടു കൊടുത്തതാണല്ലോ ഈ ഷാഫി പറമ്പിൽ ഈ പത്ത് പതിമൂന്ന് വർഷക്കാലം അവിടെ എം എൽ എ ആയിരുന്നത്. എത്ര കാലം എത്ര കാലം ജനപ്രതിനിധിയായിരിക്കുന്ന പോലീസ് പ്രൊട്ടക്ഷനിൽ പോകുന്ന ഒരു മനുഷ്യനെ ഇവർക്ക് പിന്നാലെ നടന്ന് ഉപദ്രവിക്കാൻ കഴിയും? ഒരു രാഹുലിനെ വെച്ചുകൊണ്ട് കോൺഗ്രസിനെ മുഴുവൻ തകർത്ത് കളയാമെന്ന് വ്യാമോഹം കണ്ട ഒരു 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 സിൻഡിക്കേറ്റ് ഉണ്ട് ഇവിടെ, ഒരു സി ജെ പി സിൻഡിക്കേറ്റ്. രാഹുലിനൊപ്പം സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാറിനെതിരെ ഇപ്പൊ ആരോപണം വന്നിട്ടില്ലേ? അവരുടെ സംസ്ഥാന കമ്മിറ്റി അധ്യക്ഷൻ തന്നെ അത് ആരോപണം വന്നിട്ടുണ്ട്, പരാതി വന്നിട്ടുണ്ട് എന്ന് കൺഫേം ചെയ്തിട്ടില്ലേ? തിങ്കളാഴ്ചയോടുകൂടി രാഹുൽ മിക്കവാറും ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ അവിടെ പങ്കെടുക്കും. ആ പങ്കെടുക്കുമ്പോ പാലക്കാട് ഉയരാൻ പോകുന്നത് ജനസാഗരമായിരിക്കുമെന്നേ.
എല്ലാ മുന്നണികളുടെയും ഭീഷണി മാറ്റിവെച്ച് ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട്ടേക്ക് തിരിച്ചു പോവുകയാണ്. എന്ത് ധൈര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോ ഇങ്ങനെ ഒരു നീക്കത്തിന് മുതിരുന്നത്?
എന്തിനാണ് ധൈര്യത്തിന്? എന്ത് എന്താണ് ധൈര്യക്കേടിന്റെ കാര്യം? എന്താണ്? രാഹുൽ പാലക്കാട്
ഇത്രയും നാള് സൈലൻസ് ആയിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ പെട്ടെന്ന്.
എത്ര ആള്, എന്ത് നാള്, ഒന്നുമില്ല, ഒരു കുന്തവുമില്ല. ജനാധിപത്യ രീതിയിൽ കാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ചെറുപ്പക്കാരൻ പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരാർത്ഥിയായി പോകുമ്പോൾ ഞാനടക്കമുള്ളവർ ചോദിച്ചതാണ്, എന്തിനാണ് നൂല് കെട്ടി ഇറക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ പാലക്കാടെന്ന്. പാലക്കാട് പക്ഷേ പാലക്കാടിന്റെ ജനങ്ങൾ അതിന് മറുപടി തന്നത് കൃത്യമായ വോട്ടിലൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു മനുഷ്യനെ ആക്രമിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്ക് ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ജനപ്രതിനിധിയെ ആക്രമിച്ചപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യം എന്താ?
അതെ
ഇപ്പുറത്തെ സൈഡിൽ രാഹുലിന്റെ അനുകൂലമായ ആളുകളുടെ എണ്ണം കൂടി എന്നുള്ളതാണ്. നമുക്ക് ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ, ആ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ചതാണ് രാഹുൽ തെറ്റുകാരനാണ്. പക്ഷെ ഇപ്പോൾ ഇത് കാണുമ്പോൾ രാഹുലിനോട് സഹതാപം തോന്നിപ്പോവാന്നേ.
അതെ
ഒരു മനുഷ്യൻ അത് നോക്കൂ, ഏതെങ്കിലും ഒരു പെൺകുട്ടി രാഹുലാൽ ഗർഭിണിയായിരുന്നു, രാഹുൽ അതിനെ അബോർട്ട് ചെയ്തു എന്ന് പറഞ്ഞൊരു പരാതിയുമായി രംഗത്ത് വന്നിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു, ആ രാഹുലിന്റെ ഭാഗത്ത് യാതൊരു ന്യായവുമില്ല എന്ന് തന്നെ പറയാമായിരുന്നു. ഇതുവരെ നാളിതുവരെ ഒരു പെൺകുട്ടി രംഗത്ത് വന്നില്ലെന്ന് മാത്രമല്ല, ഈ ഈ പറയപ്പെടുന്ന ഓഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, അത് റിപ്പോർട്ടർ ടി വി തന്നെയാണ് പുറത്തുവിടുന്നത് ആദ്യം.
അതെ
റിപ്പോർട്ടർ ടി വിയുടെ ആളുകൾ പറയുന്നത് എന്താ? ഇനിയും ഞങ്ങളുടെ കയ്യിൽ മൂന്നോ നാലോ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തിരിപ്പുണ്ട്, അവർ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇത് പുറത്തുവിടാത്തത്. അപ്പൊ ഈ പെൺകുട്ടി, ഈ ശബ്ദത്തിന്റെ ഉടമ ഇത് സമ്മതിച്ചിട്ടാണോ ഇത് പുറത്തുവിട്ടത് എന്നൊരു ചോദ്യം ബാക്കിയാകുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി ഇതുവരെ പരാതി നൽകാത്തതെന്നൊരു ചോദ്യം ബാക്കിയാകുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്, നടക്കട്ടെ. രാഹുൽ തെറ്റുകാരനാണെങ്കിൽ അത് കോടതി തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ അവരുടെ പാർട്ടി തീരുമാനിക്കട്ടെ.
അതെ
പാർട്ടി ഈ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും രാഹുൽ പക്ഷേ നിയമസഭാ സാമാജികനാണ്, അദ്ദേഹത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പാലക്കാട് ചുമ്മാ ഒന്നും അങ്ങോട്ട് തെരഞ്ഞെടുത്ത് വിട്ടതൊന്നുമല്ല അയാളെ. പാലക്കാടിന് രാഹുലിനെ വേണം. ഇപ്പൊ ഈ രാഹുലിന്റെ നേരെ ഈ ആരോപണങ്ങൾ വരുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് അവിടെ അഞ്ചോളം വീടുകളുടെ തറക്കല്ലിടിയിലും പരിപാടിയൊക്കെ രാഹുലിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിൽ പൂർത്തിയാക്കാതെ പകുതിക്ക് നിർത്തിപ്പോയ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് തുടരണമെങ്കിൽ ആ നാടിന്റെ എം എൽ എ എന്ന നിലയിൽ രാഹുൽ അവിടെ എത്തേണ്ട ആവശ്യമുണ്ട്. രാഹുൽ എന്തായാലും രാജിവെക്കാൻ പോകുന്നില്ല എന്ന് കെ പി സി സി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും കൃത്യമായി പറഞ്ഞിരിക്കുന്നു.
പറഞ്ഞു കഴിഞ്ഞു.
പിന്നെ ഇനി എന്ത് കാണിക്കാനാണെന്നേ, ആരെ കാണിക്കാൻ? ഇത് മലയാളികളൊക്കെ മണ്ടന്മാരാണോ? നോക്കൂ, റിപ്പോർട്ടർ ടി വിക്കെതിരെ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ പറയുന്നത് കേൾക്കുമ്പോൾ ചിരിയാ വരുന്നത്. ബിനു വി ജോണിനെതിരെ, ഏഷ്യാനെറ്റിനെതിരെ എന്തൊക്കെ സമരമുറകളാണ് ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാർ നേരത്തെ ഇവിടെ ചെയ്തിട്ടുള്ളത്.
അതെ,
ഈ പാലക്കാട്ട് തന്നെ സ്ഥാന രാഹുലിനൊപ്പം സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാറിനെതിരെ ഇപ്പൊ ആരോപണം വന്നിട്ടില്ലേ? അവരുടെ സംസ്ഥാന കമ്മിറ്റി അധ്യക്ഷൻ തന്നെ അത് ആരോപണം വന്നിട്ടുണ്ട്, പരാതി വന്നിട്ടുണ്ട് എന്ന് കൺഫേം ചെയ്തിട്ടില്ലേ? അപ്പൊ പറഞ്ഞത് എന്തിനാ? ഇത് മുമ്പേ വന്ന പരാതി തന്നെയാണ്. ശരി, മുമ്പേ വന്ന പരാതിക്ക് എന്താ പ്രിവിലേജ് ഇല്ലേ? ആ പരാതിയുടെ പുറത്ത് ഈ പറയപ്പെടുന്ന സി കൃഷ്ണകുമാറിനെ എതിരെ അന്വേഷണം നടത്തിയിട്ടുണ്ടോ? സി കൃഷ്ണകുമാറിനെ ബി ജെ പി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടോ? ചോദ്യങ്ങൾ അവിടെ ഉയരുകയാണ്. ഇപ്പൊ
ഇതേ സി കൃഷ്ണകുമാറാണ് ഇപ്പോൾ പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കയറാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ രംഗത്ത് വന്നിരിക്കുന്നത്.
പിന്നെ അവന്റെയൊക്കെ സമ്മതം വേണമല്ലോ അവിടുത്തെ എം എൽ എക്ക് അങ്ങോട്ട് കയറാൻ വേണ്ടി. അവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ ഇത് ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് അവിടെ എം എൽ എ ആയി തുടരുന്ന അവിടുത്തെ യു ഡി എഫിന്റെ എം എൽ എ ആണ്, കോൺഗ്രസിന്റെ എം എൽ എ ആണ്. കോൺഗ്രസിലെ യുവനിരകളിലെ ഏറ്റവും ശക്തനായ ഷാഫി പറമ്പിലായിരുന്നു അവിടെ എം എൽ എ ആയിരുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇവന്റെയൊക്കെ സമ്മതത്തിലാണല്ലോ, ഇവനൊക്കെ പാടി പുകഴ്ത്തിയത് കൊണ്ടാണല്ലോ, ഇവനൊക്കെ പോയ വഴിയിൽ റെഡ് കാർപ്പറ്റ് വിരിച്ചു കൊടുത്തുകൊണ്ടാണല്ലോ, പരവതാനി ഒരുക്കി കൊടുത്തത് കൊണ്ടാണല്ലോ, പൂ വിട്ടു കൊടുത്തതുകൊണ്ടാണല്ലോ ഈ ഷാഫി പറമ്പിൽ ഈ പത്ത് പതിമൂന്ന് വർഷക്കാലം അവിടെ എം എൽ എ ആയിരുന്നത്. ഇവരൊക്കെ അങ്ങോട്ട് വാനോളം പൊക്കിയത് കൊണ്ടാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഈ പറയപ്പെടുന്ന എം എൽ എ ആയത്? നോക്കൂ, ഇവിടെ ഉണ്ടാകാൻ പോകുന്നൊരു കാര്യം പറയാം. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ രാഹുലിനെ ഇഷ്ടപ്പെടുന്ന, യൂത്ത് കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന, ഷാഫിയെ ഇഷ്ടപ്പെടുന്ന യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും പിള്ളേര് അവിടെ വന്ന് രാഹുലിന് സംരക്ഷണം ഒരുക്കി കൊടുക്കാൻ നിർബന്ധിതരാവുകയാണ്. എവിടെ കൊണ്ട്? ഇവന്മാരുടെ ഈ അനാവശ്യമായ പ്രതിഷേധം രാഹുലിനെ മാത്രമാണോ? രാഹുലിനും അപ്പുറത്തേക്ക് അവരുടെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിലിനെ, അതിനുമപ്പുറത്തേക്ക് അവരുടെ പ്രതിപക്ഷ നേതാവിനെ, കെ പി സി സി അധ്യക്ഷനെ, കോൺഗ്രസിന്റെ സകല നേതാക്കന്മാരെയും സംഘടനാ നേതൃത്വത്തെയും മുഴുവൻ ആക്രമിക്കുന്ന തരത്തിലേക്ക് ഈ പറയപ്പെടുന്ന പ്രതിപക്ഷ പാർട്ടിയും, ക്ഷമിക്കണം, ഈ പറയപ്പെടുന്ന ഭരണപക്ഷ പാർട്ടിയും ബി ജെ പിയും ഒരു ചില മാധ്യമങ്ങളും മാധ്യമ സിൻഡിക്കേറ്റുകളും ഒരുങ്ങിയിറങ്ങുമ്പോൾ അതിനെ തടുക്കാൻ, തടയിടാൻ ഇവിടെയും ഉണ്ടെന്നേ സംവിധാനങ്ങൾ.
അതെ,
ആ സംവിധാനങ്ങൾ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ പിടിച്ചു നിൽക്കാൻ ആർക്ക് പറ്റില്ല? സി പി എമ്മിന് പറ്റില്ല.
സി പി എമ്മിന് പറ്റില്ല,
എത്ര കാലം എത്ര കാലം ജനപ്രതിനിധിയായിരിക്കുന്ന പോലീസ് പ്രൊട്ടക്ഷനിൽ പോകുന്ന ഒരു മനുഷ്യനെ ഇവർക്ക് പിന്നാലെ നടന്ന് ഉപദ്രവിക്കാൻ കഴിയും? സാധിക്കില്ലെന്നേ. ഇതിനെക്കാട്ടി വലുത് കണ്ടതാ ഈ പറയപ്പെടുന്ന രാഹുലും ഷാഫിയും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വവും ഒക്കെ തന്നെ. രാഹുലിന് എന്ത് വൃത്തികെട്ടവനായിക്കോട്ടെ, അവരുടെ ഭാഷ പറയും, എന്ത് വൃത്തികെട്ടവൻ, രാജിവെക്കാത്തടത്തോളം കാലം അയാളുടെ പരിപാടികൾക്ക് സംരക്ഷണം കൊടുക്കാനുള്ള, ജനപ്രതിനിധി സംരക്ഷണം കൊടുക്കാനുള്ള ബാധ്യത ആർക്കുണ്ട്? കേരള പോലീസിനുണ്ട്.
കേരള പോലീസിനുണ്ട്.
കേരള പോലീസിന് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ഇല്ല.
കേരള പോലീസ് അത് ചെയ്യും. സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. രാഹുൽ ഇനി പാലക്കാട് ചെന്നിറങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. തിങ്കളാഴ്ചയോടുകൂടി രാഹുൽ മിക്കവാറും ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ അവിടെ പങ്കെടുക്കും. ആ പങ്കെടുക്കുമ്പോൾ പാലക്കാട് ഉയരാൻ പോകുന്നത് ജനസാഗരമായിരിക്കുമെന്നേ.
അതെ, തീർച്ചയായും.
അവൻ്റെ ഇടയിൽ പോയി തൊടാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഷാഫിക്കും രാഹുലിനും അല്ലെങ്കിൽ അവരുമായി അടുത്ത് നിൽക്കുന്ന വൃത്തത്തിന് ഒരുക്കാൻ പറ്റുന്ന മാക്സിമം സംവിധാനങ്ങൾ അവർ പാലക്കാട് ഒരുക്കും. അവർക്ക് തിരിച്ചു വരേണ്ടത് അവരുടെ ആവശ്യമാണ്. അവരത് തിരിച്ചു വരിക തന്നെ ചെയ്യും. നോക്കൂ, പാലക്കാട് പോയി പബ്ലിക് വെയിറ്റ് എടുത്ത ഒരാൾക്ക് പോലും രാഹുലിനെതിരെ ഈ പറയപ്പെടുന്ന നിഷ്പക്ഷരായ അമ്മമാരുടെ, സ്ത്രീ മനസ്സുകളുടെ അവനെതിരെയുള്ള ഒരു ബൈറ്റ് എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഒരു രാഹുലിനെ വെച്ചുകൊണ്ട് കോൺഗ്രസിനെ മുഴുവൻ തകർത്ത് കളയാമെന്ന് വ്യാമോഹം കണ്ട ഒരു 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 സിൻഡിക്കേറ്റ് ഉണ്ട് ഇവിടെ, ഒരു C J P syndicate, communist Janata party syndicate. അതിനൊപ്പം കൂട് കുടപിടിച്ച ചില മാധ്യമങ്ങളുണ്ട്. കേന്ദ്രത്തെയും കേരളത്തിലെയും ആഭ്യന്തര വകുപ്പിനെ ഭരിക്കുന്ന ഭയക്കുന്ന, വനം വകുപ്പിനെ ഭയക്കുന്ന ഒരു ഒരു മാധ്യമ സംഘം, ഗൂഢസംഘം, ചില റീച്ചിന് വേണ്ടി എന്നും പറയുന്ന ചില ഓൺലൈൻ ഗൂഢസംഘം സ്നേഹത്തെ സൗഹൃദത്തെ കാട്ടിക്കൊണ്ട് രണ്ട് ചെറുപ്പക്കാർ, രണ്ട് ചെറുപ്പക്കാരായ ജനപ്രതിനിധികൾ, രണ്ട് ചെറുപ്പക്കാരായ പൊതുപ്രവർത്തകർ ഒരുമിച്ച് നടന്നാൽ, ഒരുമിച്ച് സംസാരിച്ചാൽ, ഒരുമിച്ച് കാര്യങ്ങൾ സംസാരിച്ചാൽ അവന്മാർ കുണ്ടന്മാരാണെന്ന് വിളിച്ചു പറയുന്ന ഒരു കൂട്ടം ആളുകൾ. ഇവരെയൊക്കെ എന്താ ചെയ്യേണ്ടത്? അല്ല, അറിയാമേ ചോദിക്കുക, ഇവർ ഇവരുടെയൊക്കെ ചിന്താഗതി എന്താന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, ഒരാൾക്കൊരു തെറ്റു പറ്റുന്നു, അതെന്താണ് ഞാൻ കൃത്യമായി മനസ്സിലാക്കുന്നത്? രാഹുൽ ഈ മെസ്സേജ് അയച്ചിട്ടുള്ളതും രാഹുലുമായി ബന്ധപ്പെട്ട് ഈ ഓഡിയോ ക്ലിപ്പുകൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളതും ഒക്കെ രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകുന്നതിന് മുമ്പാണ്.
അതെ, രാഹുൽ ഒന്നുമല്ലാതിരുന്ന ഒരു കാലത്തായിരുന്നു ഈ ഒരു മെസ്സേജിന്റെ ഒക്കെ സമയം.
അതിനുശേഷം ഉറപ്പായും ആ ഉത്തരവാദിത്തങ്ങളിലേക്ക് എത്തിയതിനു ശേഷം അയാൾ അയാളുടെ സ്വകാര്യ ജീവിതം കൂടി കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ അയാൾ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ
അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. തെറ്റ് എന്ന് എന്നൊരു തെറ്റ് തെറ്റല്ലാതാകുന്നില്ല, അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, തെറ്റ് തെറ്റല്ലാതെ ആകാതിരിക്കുകയും പക്ഷേ ഈ പറയപ്പെടുന്ന ഇത്രയും വലിയൊരു ക്രൂരതയിലേക്ക്, ഇത്രയും വലിയൊരു ആരോപണങ്ങളിലേക്ക് വരാൻ കാരണം അത് രാഹുൽ മാങ്കൂട്ടത്തിലായതാണ്.
അതെ
ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ ഒറ്റയ്ക്ക് ഒരു പാർട്ടിയായിട്ടുണ്ട്. അയാളുടെ സംസാരങ്ങൾ, അയാൾ ഭരണപക്ഷത്തെ കയറി ആക്രമിക്കുന്ന പ്രതിപക്ഷ നേതാവ് പറയുന്നതിനും അപ്പുറത്തേക്ക് രാഹുൽ ഒരുപക്ഷെ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടുപോയപ്പോൾ കരുണാകരന്റെ ഇവരുടെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോൾ അത് അതിവൈകാരികമായ അടുപ്പം പാർട്ടിയോടുള്ളത് കൊണ്ടാണ്, പാർട്ടി അണികളുടെ വൈകാരികത മനസ്സിലാക്കുന്നത് കൊണ്ടാണ്.
അതെ.
അങ്ങനെ ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിന് അടുത്തിടെയായി വന്നു ചേർന്ന ചില അഹങ്കാരങ്ങളും ചില തലക്കനവും ഒക്കെ വന്നിരുന്നു. അത് ഇത് പറയുമ്പോഴും അത് തന്നെ പറഞ്ഞു തന്നെ പോകണം. അത് ഷാഫിക്കും വന്നിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ജനങ്ങളെ സേവിക്കുന്ന നേതാക്കന്മാരായി ഇവർ നിൽക്കുകയാണ്. പാലക്കാട് കാണാൻ പോകുന്നത് വലിയ വലിയ ഒരു സ്വീകരണ പരിപാടിക്ക് പാലക്കാട് സാക്ഷിയാവാൻ പോവാണ്. അതിന് വേദി ഒരുക്കി കൊടുത്തത് ഇവിടുത്തെ സി ജെ പി സഖ്യവും റിപ്പോർട്ടർ ടി വിയുമാണെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.